Hello guys, welcome to Mottan Kaala.
Hello guys, welcome back to our YouTube channel Mottan Kaala. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഒന്നും ചെയ്യാത്തൊരു വീഡിയോ ആണ്. നമ്മളൊരു എന്തോ പറയാൻ, നമ്മൾ ഒരുപാട് ഡോഗ്സിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല.
ഒരു വെറൈറ്റി.
നമ്മുടെ വെറൈറ്റി വെറൈറ്റി ഒരു ആട് ശേഖരണം, ഹൈദ്രബാദി ബീറ്റൽസിനെ പറ്റിയുള്ള ഫുൾ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ പേര് അനീഷ്.
ആ സ്ഥലം
ഞാൻ കാഞ്ഞിരംകുളം, ലൂർദ്പുരം, പ്രോപ്പർ പ്ലേസ് ലൂർദ്പുരം.
ചേട്ടാ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ പതിമൂന്ന് വർഷം കൊണ്ട് ഈ ഹൈദരാബാദി ഹൈദരാബാദി ബീറ്റിൽ വളർത്തുന്നുണ്ട്. അപ്പം ഇവൻ ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഇവനെ കൊണ്ടുവന്നിട്ട് ഒരു പന്ത്രണ്ട് മാസത്തോളം ആവുന്നു.
ആ ആ
ഇവനൊരു പതിനാല് മാസത്തോളം പ്രായം വരും.
ആ
ഇവൻ്റെ ചെവി നീളമെന്നൊക്കെ പറയുന്നത് എട്ടും പത്തൊമ്പതാണ് ഇവൻ്റെ.
ആ നമ്മളപ്പോ ഇതിന്റെ ചെവിയുടെ അളവൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇവൻ്റെ കുട്ടികൾ ഗുലാബിയാണത്. അതെ അതെ, ഇവൻ്റെ ചെവിയുടെ അളവും കാര്യങ്ങളാണ്. മാത്രമല്ല കുട്ടികൾ ഇറക്കുന്നത് അതിനായിട്ട് ഇവൻ്റെ പ്രൊഡക്ഷൻ അവൻ്റെ പ്രൊഡക്ഷൻ ബെറ്റർ ആയിരിക്കുന്നതുകൊണ്ടാണ് ഇവനെ നിർത്തിയിരിക്കുന്നത്.
ആ ആ ആ.
ഇവൻ ഇറക്കുന്ന കുട്ടികൾ നല്ല ഫീമെയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിനനുസരിച്ചുള്ള കുട്ടികൾ നന്നായിട്ട് ഇറക്കുന്നുണ്ട്
നമ്മളിപ്പോ ഒരു ആ, ആടിനെ എടുക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണോ അത്?
ഉണ്ട്. അതിൽ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീമെയിൽ എടുക്കുമ്പോൾ നമുക്ക് ഫീമെയിൽ അത്യാവശ്യം അച്ഛനെ അമ്മയും നമുക്ക് നോ- നോക്കിയെടുക്കാം. അമ്മയുടെ ചെവിയും കാര്യങ്ങളും പിന്നെ ഫേസ് ക്വാളിറ്റി, കളർ.
ആ ആ മെയിനായിട്ട് നോക്കുന്നത് നമ്മളെ ചെവിയും കളറും.
അപ്പം മെയിനായിട്ട് നോക്കുന്നതെന്ന് പറയുമ്പം ആ അച്ഛനും അമ്മയും മാത്രമാണ് മെയിനായിട്ട് നോക്കുന്നത്.
ആ
അതായത് കുട്ടി ഇറങ്ങിയാൽ ഇപ്പൊ കുട്ടി നല്ല ക്വാളിറ്റിയിൽ ഉണ്ടായിരിക്കും.
ആ
പക്ഷെ ചില സമയത്ത് ആ കുട്ടി അടുത്ത കുട്ടി ഇറക്കുന്നത് നല്ല കുട്ടി ഇറക്കണമെങ്കിലും അച്ഛന്റെ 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 അമ്മയുടെ ലൈൻ നോക്കിയാൽ മാത്രമേ കുട്ടികൾ നന്നായിട്ട് ഇറങ്ങുള്ളൂ.
പ്രൊഡക്റ്റീവായിട്ട് കാണത്തുള്ളൂ.
അടുത്തൊരു ഏഹ് അടുത്തൊരു പ്രൊഡക്ഷൻ നമ്മൾ കൊടുക്കുമ്പോഴേ അടുത്തൊരു മെയിലിനെ നമ്മൾ വിടാൻ വരും.
ഉം.
അത് നോക്കിയാണ് നമ്മൾ ബ്രീഡ് സെലക്ട് ചെയ്യുന്നത്. കാഴ്ചയിൽ നമ്മൾ നോക്കും ഇവന്റെ ചെവിയുടെ ക്വാളിറ്റി, ഫേസ് ക്വാളിറ്റി, കളറിന്റെ ക്വാളിറ്റി.
ഉം. ഉം.
പക്ഷേ അടുത്ത കുട്ടി നമ്മളൊന്ന് ഒന്ന് രണ്ട് പ്രൊഡക്ഷൻ ഇറക്കി നോക്കുമ്പോൾ കുട്ടി നന്നായിരുന്നാൽ മാത്രമേ നമ്മൾ മേലെ നിർത്തത്തുള്ളൂ. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു മൂന്നാടൊക്കെ മേറ്റ് ചെയ്യുമ്പോൾ നല്ല ബ്രീഡ് കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കുട്ടി എങ്ങനെ ഇറക്കുന്നു എന്നുള്ളത്.
ആ ആ
ഇവൻ ഇവൻ ഇപ്പം ഇവനൊരു പതിനാല് മാസത്തെ പ്രായമുണ്ട്.
ആ
ഇവനൊരു ഒമ്പത് മാസത്തിൽ ഇവനെ മേറ്റ് ചെയ്ത് തുടങ്ങി.
ഉം.
ഇപ്പൊ കുട്ടികൾ ഇറങ്ങി തുടങ്ങി. ഇവന് കുട്ടികൾ നന്നായിട്ട് ഇറക്കുന്നുണ്ട്.
ആ അറിയാമില്ല
കുട്ടികൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു അഞ്ചിഞ്ചൊക്കെ അഞ്ച് അഞ്ചര ഇഞ്ച് വരെ കുട്ടികൾ ചെവി വരുന്നുണ്ട്.
ചെവിയുടെ നീളം വരുന്നുണ്ടല്ലോ.
എന്റെ ഇവന്റെ ത- അച്ഛനെന്ന് പറയുന്നത് ആ, പിന്നെ വൈറ്റ് ബുള്ളറ്റ് ആണ് ഇവന്റെ അച്ഛൻ.
ആ.
വൈറ്റ് ബുള്ളറ്റ് എന്ന് പറയുന്നത് റൊമോയുടെ ആ, മകനാണ്. റൊമോ
ഈ ഹൈദരാബാദി ഇനത്തിൽ തന്നെ ആ, ഇഷ്ടം പോലെ ഇനം ഉണ്ടല്ലേ?
ഹൈദരാബാദി ബീറ്റിൽ എന്ന് പറയുന്ന ഒന്ന് തന്നെ ഉള്ളൂ.
ആ
അല്ല, പഞ്ചാബ് ബീറ്റിൽ എന്ന് പറഞ്ഞ വേറൊരു ഐറ്റം ഉണ്ട്. അത് ബ്ലാക്കിലാണ് വരുന്നത്.
ആ
അത് ഇതിനേക്കാളും നല്ല സൈസിലും കാര്യങ്ങളും വരും. ചെവി നീട്ടം ഇത്രയും വരത്തില്ല.
ഉം.
ചെവി ഒരു പതിനാല് നീളവും ഒരു ആ, ഏറ്റവും കൂടുതൽ വന്ന ഒരു ആറര ഏഴൊക്കെ വരും.
ഉം.
ആറര വരത്തില്ല, എന്നാലും ഒരു ആറ് ആറിന്റെ മുകളിലൊക്കെ നിൽക്കും.
ഉം.
പിന്നെ സൈസിൽ ഭയങ്കര സൈസായിരിക്കും, സൈസ് ക്വാളിറ്റിയിൽ.
ആ.
പിന്നെ ആ ബ്രീഡെന്ന് പറയുന്നത് പാലിൽ കൂടുതലുണ്ടാവും. ഇതും പാലുണ്ടാവും, ഒരാടിന്റെ നാച്ചുറൽ അനുസരിച്ചുള്ള പാൽ ഇതിനും ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ നമ്മൾ മെയിനായിട്ടിത് വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് ആ ഒരു ആ പ്രൊഡക്ഷൻ. അപ്പൊ നമുക്കത് മോഹവിലക്കാണ് ഇത് പോകുന്നത്, അല്ലാതെ ബാക്കി കാര്യങ്ങൾ നോക്കി ആൾക്കാർ എടുക്കത്തില്ല. മോഹവില, അതായത് മോഹവില എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ കളറ്, പിന്നെ ചെവി നീളം, ഫേസ് ക്വാളിറ്റി, ഇതനുസരിച്ചാണ് കുട്ടിയുടെ വില നിർണ്ണയിച്ചു പോകുന്നത്.
മാർക്കറ്റ് വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ഇതിന്റെ ഒരു കുട്ടി എടുക്കാനാണെങ്കിൽ ഇപ്പൊ എത്ര റേഞ്ച് ഉണ്ട് മാർക്കറ്റ് ഇതിന്റെ?
മാർക്കറ്റ് ആ നല്ല ക്വാളിറ്റിയിൽ ഇറങ്ങുന്ന കുട്ടികളാണെങ്കിൽ ഒരു രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ടി വരും. പിന്നെ ക്വാളിറ്റി മോശമാണെങ്കിൽ ഇരുപത് രൂപ മുതൽ അങ്ങോട്ട് പോകും. നല്ല ക്വാളിറ്റിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് മുകളിൽ പോകും.
നല്ല ക്വാളിറ്റി ആണെങ്കിൽ ഒരു ലക്ഷം രൂപയെങ്കിലും വില ഉണ്ട്.
ഒരു ലക്ഷം രൂപയെങ്കിലും കുട്ടിക്ക് കൊടുക്കേണ്ടി വരും നല്ല ക്വാളിറ്റിയിൽ കുട്ടി ഇറങ്ങി കഴിഞ്ഞാൽ.
ഇപ്പൊ ഇവിടെ എത്രയാണ് കൊടുക്കുന്നത് കുട്ടിക്ക്?
അപ്പൊ എന്നെ എനിക്കിപ്പം കുറച്ച് ആടുകളുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് ഇവന് ഇറങ്ങുന്ന കുട്ടികളൊക്കെ ഒരു രൂപയ്ക്ക് മുകളിൽ പോകാറുണ്ട്.
ആ. ആ.
അപ്പൊ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന, പക്ഷെ പുറത്തുനിന്ന് മാറ്റിങ് വരാറുണ്ട്.
വീട്ടിൽ നിൽക്കും. ആ.
അത് ആടിന്റെ ക്വാളിറ്റി അനുസരിച്ച് മാറ്റിംഗ് റേറ്റ് നമ്മൾ വാങ്ങാറുണ്ട്.
ആ.
അപ്പൊ ആടിന്റെ ക്വാളിറ്റി അനുസരിച്ച് എന്ന് പറയുമ്പോൾ ഇപ്പം ഇതേ ബ്രീഡ് ഇവിടെ നമ്മൾ നിൽക്കുന്ന അതേ ലൈനിലുള്ള നമുക്ക് തോന്നും, കാണുമ്പോൾ നമുക്കറിയാം എങ്ങനെ ക്വാളിറ്റി ഉണ്ടെന്നുള്ള, കുട്ടി എങ്ങനെ കുട്ടി ഇറങ്ങുമെന്നുള്ളത്.
ഉം. ക്വാളിറ്റി ഉണ്ടെന്ന്.
അതനുസരിച്ച് അഞ്ച് മുതൽ പത്ത് വരെ മാറ്റിംഗ് ചാർജ് വാങ്ങിക്കും.
ആ. മാറ്റിംഗ് ചാർജ് ഒരു ആടിന് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ.
ആ അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ മേടിക്കും.
ആ.
അതിപ്പോ ഒരിക്കൽ മാറ്റ് ചെയ്ത് ചെന പിടിച്ചില്ലെങ്കിൽ അടുത്ത് കൊണ്ടുവന്നാലും നമ്മൾ വീണ്ടും പൈസ വാങ്ങില്ല, മാറ്റ് ചെയ്ത് കൊടുക്കും. പത്ത് പ്രാവശ്യം വന്നാലും ആ, അത് ചെനയാവുന്ന പൈസ മേടിക്കാതെ മാറ്റ് ചെയ്ത് കൊടുക്കും.
വേറെ അതേ ചാർജ് ആ.
പിന്നെ നാടാടിനൊക്കെ നമ്മൾ ഒരു ആയിരം രൂപ വരെ, ആയിരം മുതൽ അങ്ങോട്ട് തുടങ്ങി അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് അഞ്ച് രൂപ വരെ മേടിക്കും ഈ മേരി.
ആ, ഇല്ല. പിന്നെ ഇതിന്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ
മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ആഹാരം തന്നെ കൊടുക്കുന്നത്. ഇപ്പം കടലപ്പിണ്ണാക്ക്, തോരൻ തൂറ്റെന്ന് പറയും, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നതാണ് ഐറ്റം. തോരൻ തൂറ്റ്, പയർ പൊടി, ചെറുപയറിന്റെ പൊടി, പിന്നെ തവിട്, തവിട് ഗോതമ്പ് തവിട്, ഇത്രയാണ് മെയിൻ്റനൻസ് ചെയ്യുന്നത്.
പൊടിയാ. ഉം. ഭയങ്കര ദേഷ്യമാണല്ലോ.
ഇല്ല, എന്നെ നമ്മളോട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പുതിയ ആളിനെ കണ്ടോണ്ടായിരിക്കും. പതിനാല് മാസം രണ്ട് കൊല്ലാവുന്നു ഇപ്പോൾ.
ആ. ചേട്ടാ, അപ്പോഴത് ഇപ്പമാണെങ്കിൽ ഇതാ
ഇത് ലിയോ.
ലിയോ.
ആ ലിയോ
എല്ലാ സിനിമാ പേരുകളാണ്.
കുറച്ച് വെറൈറ്റി ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടതാണ്. ഇവ റമയുടെ ഡയറക്റ്റ് സണ്ണാണ്.
നമ്മളെ ഡയറക്ടർ.
ഡയറക്റ്റ് സണ്ണാണ് റമോ. അവന്റെ അച്ഛനെന്ന് പറയുന്നത് അവന് ഒമ്പതിന് മുകളിൽ വീതിയുണ്ട്, ഇരുപത്തൊന്നിന് മുകളിൽ ചെവിയുണ്ട് അവന്റെ അച്ഛൻ.
ആ.
ഇവനിപ്പോ ഒരു പതിനഞ്ച് മാസം പ്രായം പ്രായമാവുന്നുണ്ട്, രണ്ട് കൊല്ലായിട്ടുണ്ട്.
ആ.
ഇവന് ഫേസ് ക്വാളിറ്റിയും ചെവിയുടെ രണ്ടും കാര്യങ്ങളും അനുസരിച്ചാണ് ഞാൻ എടുത്തത്. നല്ലൊരു വില കൊടുത്താണ് എടുത്തത് അവനെ.
ആ.
നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വില കൊടുത്തിട്ടുണ്ട്.
ആ.
കളർ ഷെയ്ഡ് ഇപ്പോഴത്തെ നമ്മളെ ഇപ്പം ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴേ എല്ലാവർക്കും ഫുൾ വൈറ്റ് ആണ് ഇപ്പൊ എല്ലാവരും ഉദ്ദേശിക്കുന്നത്.
ആ.
അപ്പം ഇവന്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഇവന്റെ ചെവിയുടെ അളവെന്ന് പറയുന്നത് ഇവന് ഒ- ഒൻപതര വരെ ചെവിയുടെ വീതിയുണ്ട്.
ആ ആ
ഈ വീതി ഈ വീതി വീതി നമ്മൾ നോക്കുമ്പോൾ ഒൻപതര വരെ വീതിയുണ്ട് ഇവന്റെ.
ഉം.
നീളം എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടിനടുപ്പിച്ച് ഇവന് നീളമുണ്ട്.
ഉം.
ഇവന്റെ അച്ഛനും ഈ വീതിയും നീളമുണ്ട്. ഇവന്റെ അച്ഛനും ഒമ്പതിന് ഒ- ഒൻപതിന് മുകളിലുണ്ട്.
ഉം. ഉം.
ഇരുപത്തിരണ്ട് അടുപ്പിച്ച് ഇവന്റെ അച്ഛനും വീതിയുണ്ട്.
ഉം.
അപ്പൊ ആ ഒരു ക്വാളിറ്റി നോക്കിയിട്ടാണ് ആ ഒരു റേഞ്ചിൽ എടുത്തത് ഞാനത്. അപ്പൊ ഇവന്റെ കുട്ടികൾ നമുക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആ
പ്രസവിക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ കുട്ടികൾക്ക് ആറിഞ്ചോളം വീതിയും ആ, പന്ത്രണ്ട് ഇഞ്ചോളം ചെവി നീളം വന്നിട്ടുണ്ട്.
ഉം.
ഇവനെ വിടുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ് നല്ല ആടേക്ക് വിടുന്നത്.
ഉം. ഇതിന് പതിനഞ്ച് രൂപ മാറ്റിംഗ് ഉണ്ട്, ടോപ്പ് ക്വാളിറ്റി.
ടോപ്പ് ക്വാളിറ്റി മാറ്റിങ് പതിനഞ്ച് രൂപയ്ക്ക് നല്ല ടോപ്പ് ക്വാളിറ്റി വന്നു കഴിഞ്ഞാൽ അതിന് താഴെ വിടും.
ആ
നല്ല ടോപ്പ് ക്വാളിറ്റി ആടുകൾ പതിനഞ്ച് രൂപയ്ക്കാണ് മാറ്റ് ചെയ്യുന്നത്.
ഉം. നമ്മളങ്ങനെ ആടുകളുടെ വീഡിയോ ഒന്നും അധികം ചെയ്യാറില്ല.
ആ ചെയ്യാറില്ല.
നമ്മൾ കൂടുതലും ഡോഗ്സ് ആണ്. പിന്നെ ഇതിന്റെ ഒരു വെറൈറ്റി ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ തന്നെ.
ഡോഗ്സാണ് കണ്ടപ്പോഴാണ് ഞാൻ പന്ത്രണ്ട് വർഷം കൊണ്ടത് വളർത്തുന്നുണ്ട്.
പന്ത്രണ്ട് വർഷം കൊണ്ട്.
ആ അപ്പൊ ഓരോ സമയം കഴിയുമ്പോൾ നമ്മൾ അതിന് ടോപ്പ് ടോപ്പ് ആയിട്ടുള്ള സാധനങ്ങളാണ് എടുത്ത് നിർത്തുന്നത്. ഫീമെയിലും ഉണ്ട്, നമുക്ക് അത് അനുസരിച്ച് വെളിയിലും വിടും, പുറത്ത് വിടും നമ്മൾ.
ഉം. ആ.
അല്ലാതെ മെയില് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. പുറത്ത് വിടാതെ കുറച്ച് ആടുകൾ മാത്രം വെച്ച് ചെയ്ത് പോകാൻ പറ്റത്തില്ല.
ഉം. ഇവിടെ ഇപ്പൊ ഈ രണ്ട് മെയിൽ തന്നെയാണ്.
ആ, രണ്ട് മേലെ തന്നെയാണ് ഉള്ളത്.
പിന്നെ ഇവിടെ ആ, ഈ ആട് മാത്രമല്ലല്ലേ, വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, പശുവൊക്കെ ഉണ്ട്. പശുവൊക്കെ പത്ത് ഇരുപത്തഞ്ച് പശു ഉണ്ടായിരുന്നു.
ആ
അപ്പോഴേ വളർത്ത് നോക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് നമുക്ക് ജോലിക്ക് പോകണം.
ആ
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കുറച്ച് കുറച്ച്.
ഇവിടെ എന്തായാലും ഒരു കറക്റ്റ് ഒരു ഫാം സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര വർഷം കൊണ്ട് ഇത് ചെയ്യുന്നതാണ് ചേട്ടാ?
ഇത് പതിമൂന്ന് വർഷമാവുന്നു ആട് വളർത്തി തുടങ്ങിയിട്ട്.
എത്ര വർഷം കൊണ്ടാണിത്? ആ
പതിമൂന്ന് വർഷത്തോളം കഴിയുന്നു.
ഇവിടെ
ഇത് ഫീമെയിൽ കുട്ടിയാണ്. ഇത് പതിനഞ്ച് ദിവസം പ്രായം വരുന്നുണ്ട്. ലിയോയുടെ കുട്ടിയാണ് ഇത്. ഇത് അവക്ക് ഒരു ഇപ്പം ഈ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരു ആറിഞ്ച് വീതിയും പന്ത്രണ്ട് ഇഞ്ചോളം നീളവും വരുന്നുണ്ട്.
ഇപ്പോഴേ ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോഴേ നമ്മളിപ്പം ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഒരു ലാഭമുള്ള ഒരു കച്ചവടം തന്നെയാണ് ഇത്.
ലാഭമാണ് അത്. നമ്മൾ ബ്രീഡ് ക്വാളിറ്റി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് സെലക്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ലാഭമാണ്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും നാടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്ത് ഇതിനെ കുട്ടിയിറക്കാന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ അച്ഛനെ അമ്മയെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ലാഭം കിട്ടും ലാഭം കിട്ടും ലാഭം കിട്ടും.
ഇതെപ്പോഴും ഒരു നല്ല ലാ നല്ലൊരു ലാഭം കിട്ടും.
കാര്യം കുട്ടികൾ ഇറങ്ങണമെങ്കിൽ ബ്രീഡ് ലൈൻ അമ്മയും അച്ഛനും ബ്രീഡ് ലൈനിൽ ഉണ്ടായിരിക്കണം. എന്നാൽ കുട്ടികൾ നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ ഇവന് പ- ഇത് ഇവക്ക് പതിനഞ്ച് ദിവസം പ്രായമാണ് ആവുന്നത്.
പതിനഞ്ച് ദിവസം അല്ലേ?
പതിനഞ്ച് ദിവസം. ഇവളാണ് അമ്മ.
ഇതിന്റെ കറക്റ്റ് സ്ഥലം എവിടെയാണ് ഇതിന്റെ ഇത് ജന്മസ്ഥലം?
ഇത് ഹൈദരാബാദി എന്നാണ് ഇതിന്റെ കറക്റ്റ് ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ ഹൈദരാബാദാണ്. ഹൈദരാബാദി വീട്ടിലാണ്. ഇത് ബാംഗ്ലൂരുണ്ട്, ഹൈദരാബാദുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ അപ്പം അന്ന് നമ്മൾ നോക്കുമ്പോൾ തമിഴ്നാട് മാത്രമാണ് ഈ സാധനം ഉള്ളത്. അന്ന് നമ്മൾ ട്രിവാൻഡ്രത്തിനകത്ത് കാഞ്ഞിരംകുളം ലൂർദ് സലിം ജോൺ എന്ന് പറയുന്ന ഒരു പുള്ളിയും ഞാനും ആണ് ഈ ബ്രീഡ് ആദ്യമായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്തിനകത്ത് കൊണ്ടുവരുന്നത്.
അപ്പോൾ നമ്മൾ പുതിയൊരാളാണ്, ഈ ഒരു ഫീൽഡിൽ പുതിയൊരാളാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി.
ആ തുടങ്ങുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് കുട്ടികളെടു ഇത് കുട്ടിയെടുത്ത് നിർത്തുമ്പോൾ സെലക്ഷൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
സെലക്ഷൻ
പിന്നെ ഇപ്പം ക്യാഷിൻ്റെ കാര്യം, ഇപ്പം നമ്മൾ നല്ല ബ്രീഡിലൊരു സാധനം എടുക്കണമെങ്കിൽ ഏകദേശം ഒരു രൂപയ്ക്കകത്തുള്ള ഒരു എമൗണ്ട് ഫീമെയിൽ കുട്ടിക്ക് തന്നെ കൊടുക്കണം, നല്ല ടോ ടോപ്പ് ക്വാളിറ്റിയിലുള്ളതാണെങ്കിൽ.
ഒരു ലക്ഷം രൂപ.
അപ്പം നമുക്ക് ഇരുപത് രൂപയ്ക്കും കിട്ടും, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും, പതിനഞ്ച് രൂപയ്ക്കും കിട്ടും. ചെവി നീട്ടം കാര്യങ്ങളും കാണും. ബാക്കി അതിൽ കുറച്ച് ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. ക്വാളിറ്റിയും കാര്യങ്ങളെന്ന് പറയുന്നത് ചെവിയുടെ അളവ്, നീളം, ഫേസ് ക്വാളിറ്റി, ലൈനേജ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈനേജ്, അച്ഛൻ അമ്മ, ഈ കാര്യങ്ങൾ നോക്കിയെടുക്കുമ്പോൾ കുട്ടിയുടെ വില കൂടും.
എന്തായാലും നമ്മൾ ഈ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു വരുമാന മാർഗം കൂടെ തന്നെ.
നല്ല രീതിയിൽ നമ്മൾ ആലോചിച്ചും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ അതിനുള്ള വരുമാനം ഉണ്ടാവും.
വരുമാനം. ചേട്ടാ, ഇത് മാത്രം തന്നെ ഡോഗ്സ് എന്തേലും?
ഡോഗ്സ് മാത്രമേ, ഡോഗ്സ് ഒരു ബാറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, ബിസിനസ് പരമായിട്ടല്ല, ജസ്റ്റ് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നതേ ഉള്ളൂ, ബിസിനസ് പരമായിട്ടല്ല.
ആ
ചെയ്തിട്ടുണ്ട്.
ഡോഗ്സ് ഉണ്ടല്ലേ?
ആ ഡോഗ്സ് ഉണ്ട്. ഡോഗ്സ് ഇപ്പം ഒരു ഡോർമാൻ ഇപ്പോൾ ഒരു മെയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു മെയിൽ തന്നെയാണല്ലേ? എടുത്തിട്ട് എത്ര നാളായി?
ആ ഒരു മെയിൽ എടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസത്തിന് മുകളിലാവും.
ആ പത്ത് ദിവസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ചേട്ടാ, ഇത്ര നേരം നമുക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ചേട്ടൻ നമുക്ക് വേണ്ടി ഷെയർ ചെയ്തു. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ചേട്ടൻ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മുടെ പ്രേക്ഷകർ എന്തായാലും ചേട്ടനെ കോൺടാക്ട് ചെയ്യും.
അതെ, ഓക്കെ
എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ചേട്ടൻ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഓക്കെ, ആ നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ശരി ചേട്ടാ, അപ്പോൾ thanks ഗൈസ്.
ശരി എന്നാൽ ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ബെല്ലൈക്കനെ ഇടിച്ചു പിടിച്ചോളൂ.
ഇല്ലെങ്കിൽ ഞാൻ ഇടിച്ചു പൊട്ടിക്കും. Okay, bye.
Bye guys.